ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടക്കുരുകൾ കുഴിച്ചിടുകയാണ് കേട്ടോ. ഷീറ്റ് വിരിച്ച് അതിൽ കട്ട് ചെയ്താണ് നമ്മൾ കുരു നടുന്നത്, അല്ലെങ്കിൽ നിറച്ച് പുല്ലുകൾ വന്ന് നിറയും. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ മുളച്ചു വരും. അപ്പം നമ്മുടെ ചെടി നട്ടിട്ട് ഒരാഴ്ചയായി, മൂന്നില പ്രായമായിട്ടുണ്ട്. നമുക്കിനി കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പത്ത് ചെടികളുണ്ടായിട്ടുണ്ട്. വില്ലിപ്പോ വെണ്ടച്ചെടിക്ക് കുറച്ച് കഞ്ഞിവെള്ളം നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെണ്ടത്തൈകൾ മുളച്ച് ഇത്ര വലുതായി, ഷീറ്റിലായ കാരണം കണ്ടോ, പത്ത് തൈ വെച്ചതാണ്. ഈ ഷീറ്റിൽ വെച്ച വെണ്ടക്കായ നിറച്ച് വെണ്ടക്കായ ഉണ്ടായിക്കുന്നുണ്ടോ? നോക്കി, എത്ര ചെറുത് മൊത്തം വെണ്ടക്കായ ഉണ്ടായി. നമ്മുടെ വെണ്ടക്കായയുടെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കരുത്. Okay, bye, thanks for watching. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.